പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ ബി എ അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, V L S I, Chip Manufacturing, Advanced Communication Technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു.
തിരുമിറ്റക്കോട് തോണിക്കടവ് ഭഗവതി ക്ഷേത്രത്തിൽ വെള്ളം കയറി. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ മിക്ക പാടശേഖരങ്ങളും വെള്ളത്തിനടിയിലാണ്. പലയിടത്തും കൃഷിനാശവും സംഭവിച്ചു.
ശക്തമായ മഴയിലാണ് തിരുമിറ്റക്കോട് രായമംഗലം തോണിക്കടവ് ഭഗവതിക്ഷേത്രത്തിൽ വെള്ളം കയറിയത്. കഴിഞ്ഞ ദിവസമാണ് പ്രദേശത്തെ പാടവും തോടും നിറഞ്ഞ് വെള്ളം ക്ഷേത്രത്തിലേക്കും എത്തിയത്. ഇന്നും ക്ഷേത്രത്തിനകത്ത് തന്നെയാണ് വെള്ളം കെട്ടിനിൽക്കുന്നത്. അതേസമയം പൂജകൾക്കും മറ്റും തടസ്സമുണ്ടായിട്ടില്ല. കഴിഞ്ഞ പ്രളയസമയത്ത് ക്ഷേത്രം മുഴുവനായും വെള്ളത്തിൽ മുങ്ങിയ അവസ്ഥയുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് കർക്കിടക മാസം പോലെ കനത്ത തോതിൽ മഴ പെയ്യുമ്പോൾ ക്ഷേത്രമുറ്റത്തേക്കും അതുമല്ല അതിന്റെ അപ്പുറത്ത് വിഗ്രഹം മൂടി ഒലിക്കുന്ന അനുഭവമൊക്കെ ഞങ്ങൾക്കുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലൊക്കെ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ വരെ മൂടി മൂന്ന് നാല് അഞ്ച് ദിവസത്തോളം ക്ഷേത്രം പൂർണ്ണമായി വെള്ളത്തിൽ മൂടിക്കിടന്നു. പിന്നെ ക്ഷേത്രവുമായ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് ഭഗവതി തോണിക്കൊമ്പത്ത് വന്നു എന്നിട്ട് ഈ പാടത്തിരുന്നു എന്നാണ്. എന്തായാലും ദേവിയും ഈ മഴക്കാലത്ത് കനത്ത രീതിയിൽ മഴ പെയ്യുമ്പോൾ അമ്പലത്തിൽ വെള്ളം കയറുന്നത് ഒരു പതിവ് പ്രക്രിയയാണ്. ഏതായിരുന്നാലും ഈ വർഷം കഴിഞ്ഞപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. ഈ വർഷം ഏതായാലും മഴ കനത്തു. സമീപത്തു കൂടി ഒഴുകുന്ന പിന്നെ കൊരക്കുഴിത്തോട് നിറഞ്ഞു കവിയുകയും പാടശേഖരങ്ങളിലേക്ക് വെള്ളം കയറുകയും ചെയ്തു. ഇത് ഇങ്ങനെ വരുമ്പോൾ തന്നെ പുഴയിൽ വെള്ളം കൂടുമ്പോൾ ഈ തോട്ടുകൂടെ പോകുന്ന വെള്ളത്തിന്റെ ഒഴുക്ക് കുറയുകയും പാടശേഖരങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുകയും ചെയ്യുന്നതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം. അപ്പൊ ഈ പ്രാവശ്യം ഏതായാലും അത് ഉണ്ടായിപ്പോ ഇന്നലെ മിനിഞ്ഞാന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് വെള്ളം കുറേശ്ശെ രീതിയിൽ വന്നത്. ഇന്നലെ നല്ല നിലയിലുണ്ടായിരുന്നു, ഇന്നിപ്പോ കുറച്ച് കുറവാണ്. വീണ്ടും മഴ കനക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലേക്ക് പോലെ കൂടുതൽ ഉയരങ്ങളിലേക്ക് വെള്ളം കയറുകയും ക്ഷേത്രത്തിലെ നിത്യനിദാനത്തിന് ഒരു പക്ഷേ ഇനിയും വെള്ളത്തിന്റെ തോത് വർദ്ധിക്കുകയാണെങ്കിൽ നിത്യനിദാന ചടങ്ങുകൾ മുടങ്ങുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്കൊക്കെ പോകും. അതുപോലെ തന്നെ ചില്ലറ സാമ്പത്തിക പ്രയാസങ്ങളും ക്ഷേത്രത്തിന് ഈ സമയത്ത് നേരിടാറുണ്ട് എന്നുള്ളതാണ് പൊതുവെ.
പഞ്ചായത്തിലെ മിക്ക പാടശേഖരങ്ങളും വെള്ളത്തിനടിയിലാണ്. ഭാരതപ്പുഴയുടെ കൈവരികളിലൂടെയുള്ള തോടുകൾ നിറഞ്ഞ് വെള്ളം പാടങ്ങളിലേക്ക് കയറുകയായിരുന്നു. ചിലയിടങ്ങളിൽ ഇറക്കിയ നെൽകൃഷിയും വെള്ളത്തിനടിയിലാണ്.